ഭഗവാൻ ആരാണ്? എല്ലാവരുടെ ഉള്ളിലുള്ള സാന്ദ്ര ആനന്ദ അവബോധം എന്ന് വെച്ചാൽ ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലുള്ള ബോധം തന്നെയാണ്. ആര്? ഭഗവാൻ. ഇത് സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല ആരാ ഭഗവാൻ. നിങ്ങൾ ഈ ഭഗവാൻ എന്നൊക്കെ പറയുമ്പോഴും അപ്പോഴും ഒരു വിഗ്രഹത്തിൽ ഒതുക്കി വെക്കുക. എന്നാൽ ഈ വിഗ്രഹം എന്ന് പറയുന്നത് പോലും ചൈതന്യമാകുന്നത് ബോധം, ശക്തി ഉള്ളതുകൊണ്ടാണ്. ബോധമില്ലെങ്കിലോ, ബോധം എന്നൊരു ശക്തി ഇല്ലെങ്കിലോ ഇവിടെ ഒന്നുമില്ല. അപ്പം ഈശ്വരൻ എന്ന് പറയുന്നത് ബോധമാണ്. ഈശ്വരൻ എന്ന് പറയുന്നത് ഇത് നമ്മുടെ ഉള്ളിൽ ഉറപ്പിക്കണം. ഇത് ആ അടിസ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ബാക്കിയെല്ലാം നിങ്ങൾ എവിടെ പോയിട്ടും കാര്യമില്ല. കാരണം ഈ ബോധത്തിലുണ്ടാകുന്ന തടസ്സങ്ങളാണ് വിഷമ, എന്താണ് എനർജിയാണ്, നെഗറ്റീവ് എനർജിയാണ് ഒരാളുടെ പുരോഗതിക്കുണ്ടാകുന്ന സകല തടസ്സങ്ങൾ. വാസ്തവത്തിൽ അനന്തശക്തി ബോധത്തിലുണ്ട്. പക്ഷെ നമ്മൾ അതിന്റെ മുകളിൽ ദുർബലത നിറച്ച് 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 കഴിഞ്ഞാൽ ഉള്ളിൽ ശക്തി ഉണ്ടായിട്ടും കാര്യമില്ല. രാമകൃഷ്ണ പരമഹംസരുടെ ചില ഉദാഹരണങ്ങൾ നല്ലതാണ്, വളരെ ഗംഭീരമാണ്. ഇപ്പൊ തീ കത്തിച്ചു കഴിഞ്ഞാൽ അവിടെ കനലുണ്ടാവും. പക്ഷെ കുറച്ചു കഴിഞ്ഞാൽ ഈ കനലിന്റെ മുകളിൽ മുഴുവൻ, തീ കനലിന്റെ മുകളിലൊക്കെ എന്ത് വരും? ചാരം വന്ന് നിറയും. ഇപ്പൊ പണ്ടൊക്കെ അടുപ്പ് ഉപയോഗിച്ചവർക്കറിയാം അല്ലേ? രാവിലത്തെ ഒരു സെറ്റ് ഭക്ഷണം കഴിഞ്ഞ് പിന്നെ നിങ്ങൾ ഉച്ചയ്ക്ക് കുറച്ച് വൈകും ഉണ്ടാക്കാൻ, ഉണ്ടാവില്ലേ? രാവിലെ കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ ഉച്ചയ്ക്കത്തെ ഉണ്ടാക്കുമോ? ഒരു ഗ്യാപ്പ്. അപ്പോഴേക്കും ഈ കനലിന്റെ മുകളിലൊക്കെ ചാരം വന്ന് മൂടും അല്ലേ? പഴയ കാലത്തൊക്കെ അങ്ങനെയല്ലേ? പിന്നെ നിങ്ങൾ കുറച്ച് കടലാസോ അല്ലെങ്കിൽ ഈ തെങ്ങിലുള്ള അരിപ്പകളോ അല്ലെങ്കിൽ കുറച്ച് ചകിരിയോ അങ്ങനെയൊക്കെ സാധനം വെക്കും. കാരണം ഇതിനൊക്കെ പെട്ടെന്ന് തീ കത്തും. എന്നിട്ടൊന്ന് എന്ത് ചെയ്യും? ഊതിക്കൊടുക്കും. അതായത് ആ ചാരമൊക്കെ ഒന്ന് മാറി ആ കനലൊന്ന് ആ കാറ്റ് തട്ടുമ്പോൾ ഒന്ന് അങ്ങോട്ട് ഒന്ന് അത് ചൂട് തട്ട ഒന്നുകൂടെ വികസിക്കുമ്പോൾ ആ ചൂട് കടലാസിലോ മറ്റോ പിടിച്ച് കത്തുന്നു. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത് തന്നെയാണ് നമ്മുടെ ഉള്ളിലും സംഭവിക്കുന്നത്. രാമകൃഷ്ണ പരമഹംസർ പറയും, ഉള്ളിൽ ഈശ്വരീയമായ ശക്തി ബോധത്തിലുണ്ട്, പക്ഷെ അതിന്റെ മുകളിൽ നമ്മുടെ ജീവിത ശീല ചാരം വന്ന് മൂടിപ്പോയി.
അപ്പൊ ദിവസവും നമ്മൾ വൈകി വൈകി എണീക്കുമ്പം ആലസ്യം ക്രമേണ ക്രമേണ അതിന്റെ മുകളിൽ കയറി. എപ്പോഴും നമ്മൾ വിഷമങ്ങളും സങ്കടങ്ങളും കാണുമ്പോൾ നമ്മുടെ ദുർബലത അതിന്റെ മുകളിൽ കയറി പിടിച്ചു. അപ്പൊ നമ്മൾ തന്നെയാണ് ഈ ശക്തിയുടെ നിറവും അല്ലെങ്കിൽ ഈ ശക്തിയുടെ ശക്തി മങ്ങലേൽപ്പിച്ചത്. അപ്പൊ അങ്ങനെ മങ്ങലേൽപ്പിച്ചതിനെ, അതായത് ഇപ്പൊ ഒരു നല്ല നിലവിളക്ക് നിങ്ങളിപ്പോ മാന്നാർന്നോ അല്ലെങ്കിൽ തൃശ്ശൂർ നടവരമ്പെന്നോ ഒക്കെ അല്ലെങ്കിൽ ഗുരുവായൂരിന്നോ എവിടെയും വാങ്ങിച്ചു കൊണ്ടുവരുമ്പം അത് നല്ല ഗോൾഡൻ കളറാണ്, നല്ല വെട്ടിത്തിളങ്ങും. പക്ഷെ അത് പുറത്ത് നമ്മളെ വീടിന്റെ ഉള്ളിൽ വെച്ചതുപോലെ കാറ്റും വെളിച്ചമൊക്കെ തട്ടുമ്പം ഒരു എയറിൽ എക്സ്പോഷർ ചെയ്യുമ്പം അതിൽ ക്രമേണ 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 ചെറിയൊരു മങ്ങല് വന്ന് വന്ന് ക്ലാവ് കയറി പിടിക്കും. ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? എന്നാൽ ഇതിന്റെയൊക്കെ നിറം മങ്ങിയിട്ടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. വീണ്ടും നമ്മൾ പുളിയോ അല്ലെങ്കിൽ ഇപ്പൊ എന്താണ് അതിന് പൊടി പൊടികളൊക്കെ ഉണ്ടല്ലോ, എന്താ പറയാ, ഓരോരോ പൊടികളൊക്കെ അല്ലേ, എന്താണ് ആ എന്താവട്ടെ, ഉം അല്ലെങ്കിൽ ബ്രാസ് സാധനങ്ങളൊക്കെ, അല്ലെങ്കിൽ ഇപ്പം ഈ ഇലക്ട്രോ പ്ലേറ്റിംഗ് എന്നൊക്കെയുള്ള പുതിയ ടെക്നോളജികളുണ്ട്. അപ്പൊ അവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവര് അടിച്ച് പോളിഷ് ചെയ്ത് അതിന്റെ മുകളിൽ ഇലക്ട്രോ പ്ലേറ്റിംഗ് ഒക്കെ ചെയ്താൽ നല്ല സ്വർണ്ണ നിറം വീണ്ടും ഇതിനാവും. അങ്ങനെയൊക്കെ സംവിധാനങ്ങൾ ഇന്ന് എത്തി ആയിക്കഴിഞ്ഞു, അറിയാലോ നിങ്ങക്ക്. അപ്പൊ ഇതിന്റെ നിറം പഴയ ശോഭ അതിൽ തന്നെ കിടക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ മുകളില് ക്ലാവ് വന്ന് ആ നിറം മുഴുവൻ മങ്ങലിൽ. ഇതുപോലെ ഓരോ വ്യക്തിയിലും അനന്തശക്തിയും സാധ്യതകളും ഒക്കെ ഉണ്ട്. പക്ഷെ അവരുടെ ആ മനസ്സ് ശീലങ്ങളെ കൊണ്ടും ചിന്തകളെ കൊണ്ടും ആ ശക്തി മുഴുവൻ ചോർന്നു പോയിട്ടില്ല. അതെല്ലാം അവിടെ എന്ത് സംഭവിച്ചിരിക്കണോ? മങ്ങലേറ്റ് കിടക്കുന്നു. അപ്പൊ ആ ശക്തിയെ പുറത്തു കൊണ്ടുവരണം. ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അമ്മമാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ കുട്ടികളിൽ ഒരുപാട് ബോധവൽക്കരണം വേണം. കാരണം ലോകത്തിൽ സയൻസും സ്പിരിച്വാലിറ്റിയും കണക്ട് ചെയ്ത ഒരേ ഒരു റിലീജിയൻ ഹിന്ദു മതമാണ്. മറ്റതൊക്കെ ഞാൻ മോശമാണെന്നൊന്നും പറയില്ല. കാരണം this is not a belief, this is a fact. അതുകൊണ്ടാണ് ഭാഗവതം തുടങ്ങുമ്പോൾ തന്നെ സത്യം പരം ധീമഹി. അല്ലാതെ ദൈവത്തെ നിങ്ങൾ വിശ്വസിക്കൂ എന്നുള്ളൊരു വാക്ക് നമുക്കില്ല. ദൈവത്തിൽ നിങ്ങൾക്കൊക്കെ ദൈവവിശ്വാസമുണ്ടോ? നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കുന്നവരാണോ?
ആണോ? ദൈവവിശ്വാസം ഉണ്ടോ? എത്ര പേർക്കുണ്ട്? നിങ്ങളൊക്കെ ദൈവത്തെ വിശ്വസിക്കുന്നവരാണോ? കുറെ പേർക്കില്ല, കുറെ പേർക്കുണ്ട്. എത്ര പേർക്കുണ്ട്? ഈ ദൈവത്തെ വിശ്വസിക്കുന്നവരാണ് വിഡ്ഢികള്. ദൈവവിശ്വാസം, അത് നോക്കൂ, ഇതൊക്കെ എന്താ നമ്മൾ പറയണ വെച്ചാൽ, നമ്മൾ നമ്മുടെ സംസ്കൃതി അല്ല പറയണത്, നമ്മൾ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ആ വാക്ക് ഉപയോഗിക്കുന്നത്. ആ വിശ്വാസം എന്നൊരു വാക്ക് തെറ്റാണ്. അപ്പൊ നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കാതെ പറഞ്ഞൊരു വാക്കാണ്, വെറുതെ പറഞ്ഞൊരു വാക്കാണ്. നിങ്ങളത് ഉൾക്കൊണ്ട് പറഞ്ഞല്ല. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ കല്യാണം കഴിച്ചവരാണ്, നിങ്ങൾക്കൊരു ഭർത്താവുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതൊരു വിശ്വാസമാണോ? നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ഭർത്താവിനെ ചൂണ്ടിക്കാണിച്ച് നിങ്ങളുടെ ഒരു ഫ്രണ്ട്സിന് ഫ്രണ്ടിന് പരിചയപ്പെടും, ഇതെന്റെ ഭർത്താവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു? അല്ല, ഒന്ന് പറഞ്ഞു തരാം. അങ്ങനെ പറയാറുണ്ടോ? പറയാറുണ്ടോ? അതെന്തേ പറയാത്തത്? വിശ്വാസമില്ലേ? ഭർത്താവാണെന്ന് വിശ്വാസമൊന്നുമില്ലേ? ഭർത്താവ് പറയണ ഇവളെന്റെ ഭാര്യയാണെന്ന് ഞാൻ വിശ്വസിക്കണു പറഞ്ഞാൽ അന്ന് തിരിച്ചു പോയാൽ പിന്നെ അവിടെ എന്താ സംഭവിക്കുക അറിയോ? പിന്നെന്താ വീട്ടിൽ പോയാൽ സംഭവിക്കുക? കാളിയമർദ്ദന ലീലയാടിയിട്ടുണ്ടാവും. അപ്പൊ ഭാര്യ ഇതെന്റെ ഭാര്യയാണെന്ന് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ ശരിയാണോ? അതെന്തേ ശരിയല്ലാത്തത്? വിശ്വാസമല്ലേ? ഉം അത് യാഥാർത്ഥ്യം. ഇതെന്റെ ഭർത്താവാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്, ഇതെന്റെ ഭാര്യയാണെന്ന് ഇപ്പൊ ഞാൻ പറയണോ? ഇതെന്റെ കൈയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു വേണോ? ആരെങ്കിലും പറയും ഇതെന്റെ തലയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഇതെന്റെ തലയാണെന്ന് എനിക്ക് ഉറപ്പാണ്, ഇതെന്റെ കൈയാണെന്ന്. അപ്പൊ ഉറപ്പുള്ളതിനെ നമ്മളാരും, ഉറപ്പുള്ളൊരു കാര്യത്തെ നിങ്ങൾ വിശ്വസിക്കേണ്ട കാര്യമില്ല. ശരിയാണോ? ഉറപ്പുള്ള, ഈ വാക്ക് ശ്രദ്ധിക്കണം, ഉറപ്പുള്ളതിനെ നമ്മൾ ആരും വിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം നമുക്കത് ഇപ്പൊ നിങ്ങളിവിടെ ഇരിക്കണില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ പറയും വട്ടാണ്. കാരണം നിങ്ങളിവിടെ ഇരിക്കണു എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പുള്ളൊരു കാര്യമാണ്. നിങ്ങൾ എന്റെ മുന്നിലിരിക്കുന്നു എന്നുള്ളത് എനിക്ക് ഉറപ്പുള്ളൊരു കാര്യം. ഞാൻ വിശ്വസിക്കണോ? നിങ്ങൾ എന്റെ മുന്നിലിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ മനസ്സിലാക്കുക? എന്തോ ഒരു മരുന്ന് ഞാൻ കഴിക്കാൻ വിട്ടുപോയിട്ടുണ്ടെന്നല്ലേ? ആണോ അല്ലയോ? കാരണം നിങ്ങൾ എന്റെ മുന്നിലിരിക്കുന്നു എന്നുള്ളത് എനിക്ക് വെരി കൺഫേംഡ് ആണ്, ഉറപ്പുള്ളൊരു കാര്യം. ആണോ അല്ലയോ? ആണോ? അപ്പൊ ഇനി ആ വാക്കെടുക്കുന്നു. ഈശ്വരനെ നമ്മൾ വിശ്വസിക്കുന്നു പറഞ്ഞാൽ എന്താ അർത്ഥം?
ഈശ്വരനെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഈശ്വരനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾ എന്റെ മുന്നിലിരിക്കണു ഞാൻ വിശ്വസിക്കണ്ട. കാരണം എനിക്ക് എനിക്ക് ഉറപ്പുണ്ട്, എന്റെ കണ്ണുകൊണ്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് നിങ്ങൾ എന്റെ മുന്നിലിരിക്കുന്നു എന്നുള്ളത്. മനസ്സിലാവുണ്ടോ? ആണോ? വെരി കൺഫേംഡ് ആണ്, ക്ലിയർ ആണ്. അപ്പൊ അതിന് സത്യം എന്നാ പറയാ. When you are no when you have a confirmation, ആ കൺഫർമേഷൻ ഉണ്ടെങ്കിൽ അതിനർത്ഥം അതാണ് സത്യം. അപ്പൊ നിങ്ങൾ എന്റെ മുന്നിലിരിക്കൂ എന്ന് സത്യമാണ് എനിക്ക്, കാരണം അത് ഉറപ്പാണ് എനിക്ക്. ക്ലിയർ ആണോ? ആണ്. എന്നാൽ ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോഴോ? ഉറക്കെ പറയൂ, ഉറപ്പില്ലാത്തൊരു കാര്യമാണ്. ഉറപ്പുണ്ടെങ്കിൽ എന്ത് വേണ്ടായിരുന്നു? വിശ്വാസം വേണം. അപ്പൊ ഇപ്പൊ നമുക്ക് ആ വിശ്വാസം എന്നുള്ളൊരു വാക്ക് നമ്മൾ പറയാൻ കാരണം നമുക്ക് ഉറപ്പില്ല. അപ്പൊ അത് ഉറയ്ക്കണമെങ്കിൽ എന്ത് വേണം? ആദ്യം അറിവ് വേണം. കാരണം കാണാൻ പറ്റാത്ത ഒന്നിനെ അറിവ് കൊണ്ടേ ഉറപ്പിക്കാൻ പറ്റും. ഇപ്പൊ വെള്ളം എന്ന് പറയുന്നത് ഹൈഡ്രജനും ഓക്സിജനും ചേർന്നാണ് വെള്ളം. What is water എന്ന് പറഞ്ഞാൽ it is nothing but hydrogen മോളിക്യൂളും oxygen മോളിക്യൂളും ചേർന്നതാണ് എന്ത്? വെള്ളം. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഹൈഡ്രജനും ഓക്സിജനും ചേർന്നത്? എച്ച് ടു ഒ എന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് ഉറപ്പല്ലേ അത്? എന്തുകൊണ്ടാണ് അത് ഉറപ്പ്? കാരണം ഇത് സയന്റിഫിക്കലി തെളിയിച്ചിട്ടുണ്ട്. മനസ്സിലാവുണ്ടല്ലോ? മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അപ്പൊ നമ്മൾ ശ്വസിക്കുന്നത് അന്തരീക്ഷത്തിലേറാണ്, പക്ഷെ നമ്മുടെ ബ്ലഡ് എടുക്കുന്നത് ഓക്സിജൻ ആണെന്ന് നമ്മളാരും കണ്ടിട്ടില്ല, ഉണ്ടോ? പക്ഷെ നമ്മൾ സയൻസ് അത് തെളിയിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു അറിവിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളത് ഉറപ്പിക്കുന്നത്. ആണോ? ആണോ അല്ലയോ? അപ്പൊ നമ്മൾ ഗൂഗിൾ മാപ്പിട്ട് യാത്ര ചെയ്യും. നമുക്കറിയാത്ത റൂട്ടിൽ പോലും ഗൂഗിൾ മാപ്പ്. അപ്പൊ ഇത് ഗൂഗിൾ വെരിഫൈ ചെയ്തിട്ട് ഉണ്ടാക്കിയൊരു മാപ്പാണെന്നുള്ളൊരു ഉറപ്പിലാണ് നമ്മൾ ആ റൂട്ടിലൂടെ പോകുന്നത്. ആണോ? ആണോ അല്ലയോ? അത് നമ്മൾ വിശ്വസിക്കുകയാണോ? നമുക്കൊരു ഉറപ്പുണ്ടോ അതവിടെ എത്തും എത്തിക്കുന്നുള്ളത്? അല്ലെങ്കിൽ ഉറപ്പുള്ളതുകൊണ്ടാണല്ലോ നമ്മളതിനെ അതിനെ എന്താ പറയാ ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്നത്. ആ ഉറപ്പിനെ നമ്മൾ വിശ്വസിക്കുകയാണ്. ആണോ? പറയൂ. ഈശ്വരൻ എന്ന് പറയുന്നത് നമുക്കിപ്പോ നമ്മളത് ഉറപ്പിച്ചിട്ടില്ല. ഈശ്വരൻ എന്ന് പറയുന്നത് നമ്മൾ ഉറപ്പിക്കണം. അത് നമ്മുടെ അന്തരാത്മാവിനെ വിളിക്കുന്ന പേരാണ് എന്ത്? ഈശ്വരൻ എന്നുള്ളത്. നോക്കൂ, ഈശ്വര എന്ന വാക്ക് തന്നെ അതിനൊരു അർത്ഥം ഋഷിവര്യന്മാര് കൽപ്പിച്ചിട്ടുണ്ട്. ഈശ്വരൻ എന്നൊരു വാക്കിന്റെ അർത്ഥം എന്താണ്? എന്താണ് ഈശ്വരൻ? ഗീതയിലെ പതിനഞ്ചാം അധ്യായത്തിലെ പതിനാലും പതിനഞ്ചും ശ്ലോകം എടുക്കുക.
ഈശ്വരൻ. ഈ ഈ ശ്ലോകങ്ങളൊക്കെ നമ്മൾ കുട്ടികൾക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഈശ്വരൻ ആരാണ്? എന്താണ് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ? ഈശ്വരൻ നമ്മൾ എപ്പോഴും പറയുന്ന ഈശ്വരനാണ് സത്യം, ഈശ്വരനാണ് സത്യം. എപ്പോഴും ഈശ്വരനെ പിടിച്ച് സത്യം ചെയ്യുന്നവരാണ്. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇതിനൊരർത്ഥം വേണ്ട ഈശ്വരൻ എന്നുള്ളതിന്. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണനാണ്, രാമനാണ്, ദേവിയാണ് എന്നൊന്നും നമ്മുടെ ഋഷിവര്യന്മാര് പറഞ്ഞു തന്നിട്ടില്ല. ഈശ്വരൻ ആരാണ്? പതിനാലും പതിനഞ്ചും ഈ രണ്ട് ശ്ലോകങ്ങളുണ്ടല്ലോ, നിങ്ങൾ കുട്ടികളെയൊക്കെ പഠിപ്പിച്ചെടുക്കണം. ഈ ഗീതയിലെ പതിനാലും പതിനഞ്ചും. ശരിക്കും നമ്മൾ വീടുകളിലൊക്കെ ഊണ് കഴിക്കുന്നതിന് മുമ്പ് ഈ രണ്ട് മന്ത്രങ്ങൾ ചൊല്ലി ഒന്ന് ഊണ് കഴിക്കാൻ കുട്ടികളെ പഠിപ്പിച്ചാൽ അവരുടെ ഉള്ളിൽ ഉറയ്ക്കും ഈശ്വരൻ ആരാണ്. നോക്കൂ, ഈ ശ്ലോകം ഒന്ന് ചൊല്ലി നോക്കൂ നിങ്ങൾ. എന്താ എന്താ തുടങ്ങുന്നത്? അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്ത പചാമി അന്നം ചതുർവിധം സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ട മത്തസ്മൃതിജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യ വേദാന്തകൃദ്വേദ വിദേവ ച. ഈ ശ്ലോകം രണ്ടെണ്ണം, പതിനാലും ഇതൊന്ന് നിങ്ങൾ പഠിച്ചു വെക്കണേ, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ഊണ് കഴിക്കുന്നതിന് മുമ്പ്, രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒന്ന് ഓർത്തു വെക്കുക. ഇനി ശ്രദ്ധിക്കുക, നിങ്ങൾ അർത്ഥം നിങ്ങളുടെ ഓർമ്മയിൽ വെക്കുക ഞാൻ പറയുന്നത്. അഹം, അഹം എന്ന് പറഞ്ഞാൽ ഇവിടെ ഭഗവാൻ, ഭഗവാനെ അഭിസംബോധന ചെയ്യാണ്. ഞാൻ, ഞാൻ എവിടെയാണ്? വൈശ്വാനരോ ഭൂത്വ, വൈശ്വാനരൻ എന്ന അഗ്നിയായിട്ട്, ഉള്ളിലുള്ള അഗ്നിയെ വിളിക്കുന്ന പേരാണ്, ജഠരാഗ്നിയെ വിളിക്കുന്ന പേരാണ് വൈശ്വാനരാഗ്നി. നമ്മുടെ ഉള്ളിൽ ഭക്ഷണം ദഹിപ്പിക്കണമെങ്കിൽ ചൂട് വേണം. രക്തം കട്ട പിടിക്കാതെ ഒഴുകണമെങ്കിൽ എന്തു വേണം? ഈ ശരീരത്തിൽ ചൂട് വേണം. അപ്പം സൂര്യന്റെ ചൂട് നമ്മുടെ ശരീരത്തിൽ ചൂടായിട്ടുണ്ട്. സൂര്യനിലുള്ള ചൂട് നമ്മുടെ ശരീരത്തിൽ ചൂടായിട്ടുണ്ട്. ആ ചൂടിനെ വിളിക്കുന്ന പേരാണ് വൈശ്വാനരൻ അഗ്നി. നമ്മൾ ജഠരാഗ്നി എന്നൊക്കെ പറയില്ലേ? വയറ് വല്ലാതെ വിശന്നാ നമ്മൾ കുട്ടികളൊക്കെ എന്താ പറയുക? വയറിങ്ങനെ കത്തി എരിയണൊപ്പം പുകഞ്ഞു തീരുന്നു അല്ലേ? ഭയങ്കരമായിട്ട് കത്തുന്നു. ഇപ്പൊ ശരീരത്തിലുള്ള അഗ്നി അഹം വൈശ്വാനരോ ഭൂത്വായി തീർന്നിട്ട് പ്രാണിനാം ദേഹമാശ്രിത, പ്രാണി പ്രാണികളുടെ, മനുഷ്യരുടെ മാത്രമല്ല സർവ പ്രാണികളുടെ ദേഹം, ദേഹം എന്ന് പറഞ്ഞാൽ ശരീരം, ആശ്രിത, ആശ്രിത ആശ്രയിച്ചിട്ട്, ഞാൻ വൈശ്വാനര അഗ്നിയായി പ്രാണികളുടെ ദേഹത്തെ ആശ്രയിച്ച് പജാമി അന്നം. പജാമി എന്ന് പറഞ്ഞാൽ പചിക്കുക എന്ന് പറഞ്ഞാൽ ദഹിപ്പിക്കുക. അപ്പൊ ഞാനാകുന്ന ജഠരാഗ്നി അന്നത്തെ ദഹിപ്പിക്കുന്നു. അപ്പൊ നമ്മുടെ ശരീരത്തിൽ ഭക്ഷണം ദഹിപ്പിക്കാൻ എന്ത് വേണം? അഗ്നി വേണം. ഇനി എന്ത് ഭഗവാൻ പറയണു? ഞാൻ തന്നെ പ്രാണാപാന സമായുക്ത, പ്രാണനോടുകൂടി ചേർന്നിട്ടാണ് അഗ്നി കൊണ്ട് ഇതിനെ ദഹിപ്പിക്കുന്നത്. ശ്രദ്ധിക്കുക. അപ്പൊ പ്രാണൻ അപാനൻ. പ്രാണൻ നമ്മുടെ ബ്ലഡിലേക്ക് വേണ്ടത് ഓക്സിജൻ, ബ്ലഡിലേക്ക് വേണ്ടത് ഓക്സിജൻ. ഇതിലേക്ക് ഓക്സിജൻ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് സർക്കുലേറ്റ് ചെയ്ത് കാർബൺ ഡൈ ഓക്സൈഡ് അതിൽ അത് കൺവേർഷനായി കാർബൺ ഡൈ ഓക്സൈഡായി. ഇനി അതിനെന്ത് ചെയ്യണം? പുറത്തേക്ക് തള്ളണം. അപ്പൊ നമ്മുടെ ഉള്ളിൽ പ്രാണൻ ഓക്സിജൻ എടുക്കുന്നു, അപാനൻ അതിനെ താഴേക്ക് എത്തിക്കുന്നു, പിന്നീട് ഉദാനൻ അതിനെ പുറത്തേക്ക് തള്ളുന്നു. ഇപ്പൊ ഇവിടെ പ്രാണാപാനൻ എന്ന വാക്കുകൊണ്ട് ഭഗവാൻ അർത്ഥാക്കുന്നത് പ്രാണന്റെ പ്രവർത്തനം കൊണ്ട് ഈ ശരീരത്തിൽ ആഹാരം താഴോട്ട് വന്നു, പിന്നത് പ്രാണൻ സർക്കുലേറ്റ് ചെയ്തു, അഗ്നിയോട് കൂടിയിട്ട് അതിനെ ദഹിപ്പിച്ചു, അതിനെ രക്തമാക്കി എല്ലായിടത്തും സർക്കുലേറ്റ് ചെയ്തു, കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തു തള്ളി. എന്ന് വെച്ചാൽ ചൂടും പ്രാണനും ഇല്ലെങ്കിൽ ഈ ശരീരത്തിന് പറയൂ പ്രവർത്തിക്കാൻ പറ്റില്ല. ഈ ശരീരത്തിന്റെ നിലനിൽപ്പിന് പ്രാണൻ വേണം, പ്രാണൻ വേണം, ചൂട് വേണം. എസൻസ് എസൻഷ്യൽ ആണത് അല്ലെ? ഇനി അടുത്ത ശ്ലോകം കൂടി നോക്കുക. സർവസ്യ ഹൃദി സന്നിവിഷ്ട, ഞാൻ എല്ലാവരുടെയും ഹൃദി, ഹൃദി എന്ന് പറഞ്ഞാൽ ഉള്ളിലിരുന്നു കൊണ്ട്, മത്ത സ്മൃതി ജ്ഞാനം അപോഹനം, ഞാനാണ്, എന്നിലാണ് സ്മൃതി ഓർമ്മ വരുന്നത്. എന്ന് വെച്ചാൽ മനസ്സ് ഉണർന്ന് എല്ലാം ഓർക്കുന്നതിന് കാരണം അതും ഞാൻ കാരണമാണ്. പിന്നെ അപോഹനം, അപോഹനം എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്നതും ഞാൻ കാരണമാണ്. ഈ മനസ്സ് നിലനിന്ന് പലതും അറിയുന്നതും അല്ലെങ്കിൽ മനസ്സിലാക്കുന്നതും ഓർക്കുന്നതും ഓർമ്മിപ്പിക്കുന്നതും ഒക്കെ ഞാൻ ഉള്ളിൽ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ അറിയേണ്ടതും എന്നെയാണ്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ട മത്ത, മത്ത എന്ന് പറഞ്ഞാൽ എന്നിലാണ്, അല്ലെങ്കിൽ ഞാനാണ്. സ്മൃതി, സ്മൃതി എന്ന് പറഞ്ഞാൽ ഓർമ്മ, ഉണർത്തുക. ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഓർമ്മ നിലനിർത്തുക, ഓർമ്മകളൊക്കെ നമ്മുടെ ഉള്ളിൽ നിലനിർത്തുക. അപോഹനം എന്ന് പറഞ്ഞാൽ ഉറക്കം. ഇപ്പൊ ഞാനുള്ളത് കൊണ്ടാണ് മനസ്സ് ഉണരുന്നത്, മനസ്സ് പലതും ഓർത്തു വയ്ക്കുന്നത്, അവസാനം മനസ്സ് ഉറങ്ങുന്നതൊക്കെ ഞാനുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് വേദൈശ സർവൈരഹമേവ, എല്ലാ വേദത്തിലും എന്നെയാണ് അറിയാൻ പറയുന്നത്. വേദാന്തകൃത്വേദ വിദേഹം, ആരാണോ ഇതറിയുന്നത് അവനാണ് എന്നെ ശരിക്കും അറിഞ്ഞിട്ടുള്ളവൻ. ഇനി ശ്രദ്ധിക്കേണ്ടത് എന്താ ഭഗവാൻ പറഞ്ഞു വരുന്നത്? ഈശ്വരൻ എന്നുള്ള വാക്ക് നമ്മൾ നോക്കിയാൽ മൂന്നക്ഷരങ്ങളാണ്. ഈശ്വര, ഈശ്വര. നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരാൾ മരിക്കുമ്പോൾ, ഒരാൾ മരിച്ചു പോകുമ്പോൾ പ്രാണൻ ശരീരത്തിൽ നിന്ന് വിട്ടുപോകുമ്പോൾ മൂന്ന് സാധനങ്ങളാണ് വിട്ടുപോകുക. ഒന്ന്, പ്രാണൻ കൊണ്ടുപോവുക, ചിന്തകളെ വേർപെടും. ചൂടും ശരീരത്തിൽ നിന്ന് വേർപെടും. അപ്പൊ ചൂട് മരിച്ച ശരീരം തണുത്തു പോകും. മരിച്ച ശരീരത്തിൽ പ്രാണപ്രവർത്തനമില്ല, മരിച്ച ശരീരത്തിൽ വികാര വിചാരങ്ങളില്ല. ഉണ്ടോ? നിങ്ങളാണോ? ഉണ്ടോ ഇല്ലയോ പറയും. ചൂടുണ്ടോ? ചൂട് പോയി. പ്രാണനുണ്ടോ? ചിന്തകളുണ്ടോ? ഇല്ല. അപ്പൊ ഈ മൂന്നും ഇപ്പം നമ്മുടെ ഉള്ളിലുണ്ട്. ഉണ്ടോ? ശ്രദ്ധിക്കൂ നിങ്ങൾ, നമ്മുടെ ഉള്ളിലുണ്ടല്ലോ, ഇല്ലേ? നമ്മുടെ ശരീരത്തിൽ വേണ്ട ചൂടിനെ നിലനിർത്തി, നമ്മുടെ ശരീരത്തിൽ വേണ്ട പ്രാണനെ നിലനിർത്തി, മനസ്സിനെ ഉണർത്തുകയും നിലനിർത്തുകയും ഉറക്കുകയും ചെയ്യാൻ, ഇതിനെല്ലാം കോർഡിനേറ്റ് ചെയ്യാൻ, ഇതിനെല്ലാം ഒരു എന്താ പറയുക കൺട്രോൾ ചെയ്യുന്ന ഒരു ഇന്റലിജൻസ് ഉണ്ടായേ പറ്റൂ. വളരെ ശ്രദ്ധിക്കുക, എത്ര ഓക്സിജൻ ബ്ലഡിലേക്ക് വേണം തീരുമാനിക്കുന്നത് ബ്ലഡല്ല എന്തായാലും, ആണോ? അപ്പൊ അതിനൊരു ഒരു ഇന്റലിജൻസ് ഉണ്ടായേ പറ്റൂ. ഇതുപോലെ നമ്മുടെ ശരീരത്തിൽ ഭക്ഷണം ദഹിക്കുന്നു. ഈ ഭക്ഷണം ദഹിപ്പിച്ച് അതെന്തൊക്കെയാവണം എന്ന് തീരുമാനിക്കുന്ന ഭക്ഷണമല്ല, ആണോ? ഒരു ഇന്റലിജൻസ് ഇതില് ഉണ്ടെങ്കിലേ ഈ വളർച്ച ഒരു പ്രൊപ്പോർഷനേറ്റ് ലെവലിൽ ആവുള്ളൂ. നമ്മുടെ കൈയുടെയൊക്കെ നീളം, കാലിന്റെയൊക്കെ നീളം, ഇതൊരു പ്രൊപ്പോർഷൻ ലെവലിലാണ് പോണത്. ഒരു ഇന്റലിജൻസ് ഇല്ലാതെ ഇത് സ്വയം വളരാൻ തുടങ്ങി, കൈ തന്നെ അങ്ങോട്ട് വളരാൻ തുടങ്ങിയാൽ അപകടമായിരിക്കും. കാരണം ഒരു കൈയുടെ നീളം കൂടാം, ഒരു കൈയുടെ നീളം. ഈ ഭൂമിയിലുള്ള സകല ജീവജാലങ്ങളെ നോക്കൂ, ഒരു വളർച്ചയ്ക്കൊരു പ്രൊപ്പോർഷൻ ഉണ്ട്. ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഒരു ഇന്റലിജൻസ് ഇല്ലാതെ ഈ അഗ്നിയും പ്രാണനും സ്വയം ഇതൊക്കെ ചെയ്യും തോന്നുന്നുണ്ടോ? പറയൂ. അപ്പൊ ഒരു പിന്നിലൊരു ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന, ഇതിനെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു ശക്തിയുണ്ട്. അപ്പൊ നമ്മള് ഉള്ളിലേക്ക് നോക്കി നമുക്ക് പറയാൻ സാധിക്കണം, ഞാൻ ശ്വസിക്കുമ്പോൾ, നമ്മൾ ശ്വസിക്കുന്ന സമയത്ത് നമ്മളല്ല ശ്വസിക്കുന്നത്, നമ്മൾ ശ്വസിക്കുന്നുണ്ടോ?
നമ്മൾ പറയും ഞാൻ ശ്വസിക്കുന്നുണ്ട്. നമ്മൾ ശ്വസിക്കുന്നില്ല, ഉണ്ടോ? ശ്വാസം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉറക്കത്തിലും ശ്വാസം നടക്കുന്നുണ്ട്. അപ്പൊ ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കാൻ, അതിൽ നിന്ന് ഓക്സിജൻ വേർതിരിക്കാൻ ഇന്റലിജൻസ് വേണം. പറയൂ. ഇതുപോലെ നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഭക്ഷണം ഇത്രയും നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഇറക്കി വിടുക, ബാക്കി അത് ഇൻഡസ്റ്റൈൻ സിസ്റ്റത്തിലൂടെ പോയി പോയി അതിനെ ചലിപ്പിക്കുന്നത് നമ്മളല്ല, അത് ദഹിക്കുന്നു, പിന്നെ അത് സെഗ്രിഗേറ്റ് ചെയ്യുന്നു. ഏ ഇതൊക്കെ നമ്മളാണോ ചെയ്യുന്നത്? അല്ല. ഇനി അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കറങ്ങി വേണ്ടാത്തതൊക്കെ അവിടെയും ഇവിടെയൊക്കെ ആക്കി ബ്ലാഡറിലൊക്കെ ആക്കി അല്ലെ, എല്ലാം നിറച്ച് അതിൽ നിറയുമ്പോഴല്ലേ നമ്മൾ ബാത്റൂമിൽ പോകുള്ളൂ. അതിൻ്റെ അകത്ത് നിറയ്ക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? പറയൂ. നോക്കൂ നിങ്ങൾ സിസ്റ്റങ്ങളൊക്കെ. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ വേണ്ടതും വേണ്ടാത്തതും, വേണ്ടതിനെ എടുത്തും വേണ്ടാത്തതിനെ റിജക്ട് ചെയ്തും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് തള്ളുന്നു ഇല്ലേ? ഇതെല്ലാം ഒരു ഇന്റലിജൻസ് സിസ്റ്റത്തിന്റെ ഒരു നിയന്ത്രണത്തിലാണ്, കൺട്രോളിലാണ് ഇതെല്ലാം നടക്കുന്നതെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിച്ചാൽ ആ ഇന്റലിജൻസിനെയാണ് പ്രജ്ഞ. അതിനെ വിളിക്കുന്ന പേരാണ് പ്രജ്ഞ. എന്താണ് ഈ പ്രജ്ഞയാണ് ഭാരതീയര് ഈശ്വരൻ എന്ന് വിളിച്ചത്. ഈ എന്നാൽ ചിന്തകളാണ്, ഇച്ഛ. ശ്വ എന്ന് പറഞ്ഞാൽ പ്രാണൻ, രാ എന്ന് പറഞ്ഞാൽ അഗ്നി. അതുകൊണ്ട് സൂര്യനെ രവി എന്നൊരു പേരുണ്ട്. രാ എന്ന് പറയുന്നത് അഗ്നിയാണെന്നുള്ളതിന്റെ ഒരു തെളിവ് ഈ നാക്ക് മേലെ തൊട്ടാലേ രാ എന്നുള്ള അക്ഷരം പറയാൻ പറ്റും. എന്ന് പറഞ്ഞു നോക്കൂ നിങ്ങൾ. മേലെ തൊടരുത്, മേലെ തൊടരുത്, മേലെ തൊടാതെ പറയും. ഈ ജന്മം നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. എവിടെ തൊടണം? ഇനി സയൻസ്, ഘർഷണം ഉണ്ടാകുമ്പോഴേ ചൂടുണ്ടാകുന്നുള്ളൂ ആണോ? ഘർഷണം വേണ്ടേ ചൂട്? ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ അഗ്നി, പ്രാണൻ, ചിന്തകൾ, ഇതിനെ മൂന്നിനെയും ഉണർത്തി നിലനിർത്തി വേണ്ട രീതിയിൽ പ്രവർത്തിപ്പിക്കുന്ന ഒരു ഇന്റലിജൻസിനെ വിളിച്ച പേരാണ് ഈശ്വരൻ. ഈശ്വരൻ എന്ന് പറയുന്നത് പുറത്തുള്ളൊരു രൂപമല്ല. ഈശ്വരൻ എന്ന് പറയുന്നത് പ്രാണൻ, അഗ്നി, ചിന്തകളെ ഉണർത്തി നിലനിർത്തി ഉറക്കി ഇതിനെല്ലാം നിലനിർത്തിക്കൊണ്ട് ഈ ശരീരത്തിനെ പ്രവർത്തിപ്പിക്കുന്ന ശക്തിയുടെ പേരാണ് ആര്? ഉറക്കെ പറയൂ, ഈശ്വരൻ. അപ്പൊ അങ്ങനെ ഒരു ഈശ്വരൻ നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ടോ അതോ ഉള്ളതാണോ?
അങ്ങനെ ഒരു ഈശ്വരനെ നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ടോ? അതുള്ളതാണോ? ഉള്ളതാണ്. നമുക്ക് ഇത്രയും മതി. നമ്മുടെ ബ്ലഡിലേക്ക് ഓക്സിജൻ കൊണ്ടുവരുന്നത് നമ്മളല്ല, ഭക്ഷണത്തെ ദഹിപ്പിച്ച് അതിനെ പലതാക്കി തീർക്കുന്നത് നമ്മളല്ല, ഇതിന്റെ വളർച്ച ഈ കോർഡിനേഷനിൽ കൊണ്ടു നടക്കുന്നത് നമ്മളല്ല, മനസ്സിനെ ഉണർത്തുന്നത് നമ്മളല്ല, മനസ്സിനെ ഉറക്കുന്നതും നമ്മളല്ല. നമുക്ക് കിടക്കാനേ പറ്റും ആണോ? ഇതൊക്കെ ചെയ്തു തരുന്ന, ഇതൊക്കെ ചെയ്യിപ്പിക്കുന്ന ഒരു ശക്തി ഈശ്വരൻ എന്ന് ഭാരതീയർ വിളിച്ചു. അതുകൊണ്ടാണ് കൃഷ്ണൻ പറഞ്ഞത് ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ തിഷ്ഠതി. ഭഗവത്ഗീതയില് പതിനെട്ടിൽ അറുപത്തൊന്ന്, പതിനെട്ടിൽ അറുപത്തൊന്ന് പറയുന്നത് ഈശ്വര സർവഭൂതാനാം ഉം ഹൃദ്ദേശേ തിഷ്ഠതി. ഈശ്വരൻ എവിടെ ഇരിക്കുന്നു? സർവഭൂതങ്ങളുടെയും ഹൃദ്ദേശേ. നിങ്ങൾ നോക്കൂ, ഗീതയിൽ പതിനെട്ട് ഈ മൂന്ന് ശ്ലോകങ്ങൾ നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചെടുക്കണം. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാനസമായുക്ത പചാമ്യന്നം ചതുർവിധം സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ട മത്തസ്മൃതിജ്ഞാനമപോഹനം ച വേദൈശ സർവൈരഹമേവ വേദ്യ വേദാന്തകൃദ്വേദ വിദേവ ചാഹം. പിന്നെ പറയുന്നത് ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ തിഷ്ഠതി. ഈശ്വരൻ സർവഭൂതങ്ങളുടെയും ഹൃദ്ദേശേ, ഹൃദയത്തിൽ ഇരിക്കും. അപ്പൊ ഇതൊരു വിശ്വാസം ആവുന്നത് ആർക്കാന്നറിയോ? ഈ ഉറപ്പില്ലാത്തവർക്കാണ്. ഈ ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈശ്വരനെ വിശ്വസിക്കണ്ട. അപ്പൊ നിങ്ങൾ പറയുക, ഈശ്വരൻ എനിക്കൊരു വിശ്വാസമല്ല, ഈശ്വരൻ ഒരു യാഥാർത്ഥ്യമാണ്, ഈശ്വരൻ സത്യമാണ്. ഈശ്വരൻ, നമ്മൾ ഈ വിശ്വാസം എന്നുള്ള വാക്ക് പറയരുത്, ഈശ്വരൻ ഒരു സത്യമാണ്. ഹിന്ദിയിൽ അങ്ങനെ ഒരു പാട്ടുണ്ട്, ഈശ്വര സത്യഹേ, ഈശ്വര സത്യഹേ, ഭഗവാൻ സത്യഹേ. പണ്ടൊരു പാട്ടുണ്ടായിരുന്നു ഹിന്ദിയിൽ, കേട്ടിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും? ഈശ്വർ കേട്ടിട്ടില്ലേ? അങ്ങനെ ഒരു പാട്ടേ കേട്ടില്ല? കേട്ടിട്ടുണ്ടോ? ഈശ്വർ സത്യഹേ എന്നാണ്, വിശ്വാസഹേ എന്നല്ല പാട്ടില്. എന്താണ്? ഈശ്വരൻ സത്യമാണ്. അതുകൊണ്ട് ഭാഗവതം സത്യം പരം ധീമഹി. എന്താണ് സത്യം പരം? വിശ്വാസം പരം ധീമഹി എന്നല്ല. അപ്പൊ ഈ വിശ്വാസം എന്നത് മറ്റു മതങ്ങൾ പറയാൻ കാരണം, നിങ്ങൾ ആ വാക്കാണ് ഇപ്പൊ ഉപയോഗിക്കുന്നത്. മറ്റു മതങ്ങൾ വിശ്വാസം എന്ന് പറയുന്നത് അവർക്ക് ഈശ്വരൻ എന്ന് പറയുന്നത് അന്തരാത്മാവല്ല. നമ്മുടെ ഈശ്വരനോ നമ്മുടെ ഉള്ളിലാണ്. നമ്മുടെ ഉള്ളിലാണെന്ന് പറഞ്ഞാൽ അപ്പം മനസ്സിലാക്കണം, ഈ ശരീരത്തിൽ ബ്ലഡിലേക്ക് ഓക്സിജൻ എത്തിക്കുന്ന സത്യം, ഭക്ഷണത്തെ ദഹിപ്പിച്ച് അതിനെ പല രൂപത്തിലാക്കുന്ന സത്യം, മനസ്സിനെ ഉണർത്തുന്ന സത്യം, ഈ ശക്തിയാണ്, പ്രജ്ഞയാണ് ആര്? ഈശ്വരൻ. ഇത് വിശ്വസിക്കണോ? ഇതൊരു യാഥാർത്ഥ്യമാണോ? പറയൂ. അപ്പൊ അതിനെ ഈശ്വരനെ ഒരിക്കലും വിശ്വസിക്കേണ്ട കാര്യം.